എന്റെ കൂളിവാകെ ഇത്രയ്ക്കും വെളുത്തു മക്കള് എന്റെ മക്കളാണെന്ന് ശ്രീപരമേശ്വരി പാർവതി മാതാവങ്ങാനോ അറിഞ്ഞു പോയാൽ എനിക്ക് കുറ്റല്ലേ എന്നതിനെ ഒട്ട് ചോദിക്കുമ്പോ കൂളിവാകാ നിന്നരുളി ചെയ്തു. ഇതൊന്നും പറഞ്ഞാലും ഞാനൊട്ട് സമ്മതിക്കില്ല പരമേശ്വര. എന്റെ കൂളിവാകെ ഈ കണ്ട മക്കൾക്ക് നല്ലൊരു ഞാണമൊന്ന് കെട്ടി നാൽപ്പേരൊന്ന് വിളിക്കണമെന്ന് വന്നാൽ നമ്മളുടെ നാട്ടിലുള്ള പഞ്ഞിനൂല് പരുത്തി നൂല് മുഴുവനും ഒടുങ്ങിപ്പോകും. ആമ്പല്ലൂര് നൂൽക്കമ്പനിയിലുള്ള നൂല് മുഴുവനും ഒടുങ്ങിപ്പോകുമല്ലോ കൂളിവാകെ. ഇതൊന്നും പറഞ്ഞാലും ഞാനൊട്ട് സമ്മതിക്കില്ല എന്നതിനെ ഒട്ടി കേൾക്കുന്ന നേരത്ത് അച്ഛന്റെ വലമാകെ കിടക്കുന്ന തൃച്ചട വലിച്ചു പൊട്ടിക്കുന്നു. ഭൂമി താഴത്ത് വെച്ച് ഒരിടിക്കുമ്പോ കൂളിവാകയോടരുളി ചെയ്തു, എന്റെ കൂളിവാകെ ആ കാണുന്ന പാർവള്ളി തോട്ടത്തോടെ ഓടിച്ചെല്ല് ഒരു കെട്ടി പാർവള്ളി തണ്ടിനാലെ വെട്ടിയെടുത്തുകൊണ്ടിരിക്കണം എന്ന വണ്ണോട്ട് അച്ഛനും കൽപ്പിക്കുന്ന നേരത്ത് അവിടെ നിന്നെ ഒരു നാടകൻ നാരാടി കത്തിയെടുക്കുന്നു. ആ കാണുന്ന പാർവള്ളി തോട്ടത്തോടെ ഓടിച്ചെന്ന് ഒരു കെട്ടി പാർവള്ളി തണ്ടിനാലെ വെട്ടിയെടുത്തു. നനനനെ ചിന്തി വെള്ളുവാട്ടം വാട്ടിയെടുത്തു. അച്ഛന്റെ ഏഴുമാനമെന്ന കാണ്ടിയങ്ങണ്ടരവസിങ്കിലോടെ കൊണ്ട് ചെല്ലുമ്പോ അച്ഛനും ഏഴമാനമെന്ന കാണ്ടിയങ്ങണ്ടവസി അടിയാലെ തെളികളും കഴിഞ്ഞു. നിറവറ മണിവിളക്ക് കൊണ്ട് കുളത്തി വയ്ക്കുന്നു. പൂജയ്ക്കുണ്ടെന്നൊരു കുവാടലും പുരുളാലെ ഒരുക്കി വയ്ക്കുന്നു. അച്ഛനും പൂജ കഴിഞ്ഞാലിരിക്കുന്ന നേരത്ത് അച്ഛന്റെ വലമാകെ ഒരു കെട്ടി പാർവള്ളിത്തണ്ടിനാലെ കീഴിറക്കി. അവിടെ നിന്നെ അച്ഛനും ഓരോരോ മക്കളെ വാരിയെടുക്കുന്നു. അച്ഛന്റെ മടിയിലും കൊണ്ട് കിടത്തി പാർവള്ളിത്തണ്ടിനാലെ കൊണ്ട് നല്ലൊരു ഞാണമയൊന്ന് കെട്ടി മക്കളുടെ തിരുനെറ്റി തലത്തിൽ കൊണ്ട് ചന്ദനം കൊണ്ട് പൊട്ടുകുത്തുന്നു. ഓമന മക്കളെ അണിമുഖത്തോടൊപ്പം പൊക്കി പിടിച്ചു. ഇടം ചവിട്ടിൽ കൊണ്ട് കർണമന്ത്രം പ്രവേശിക്കുന്നു. വലം ചവിട്ടിൽ ഓമന കുട്ടി അരിങ്കുട്ടി പൂക്കില കുട്ടി പൊഞ്ഞൽ കുട്ടി കേരത്തി കുട്ടി കേരത്തി ചാത്തൻ മാണിക്യ ചാത്തൻ എളവള്ളി ചാത്തൻ എളവള്ളിക്കുട്ടി എന്നിങ്ങനെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളെ പേര് വിളിച്ചു പരമേശ്വരൻ. മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമന മക്കളുടെ പേര് വിളികളും കഴിഞ്ഞു. ഓക്കേ മുടിൽ പിറന്ന മകനെ ഇങ്ങോട്ട് വിളിക്കുമ്പോ മകനും മകൻ മാറി ചോരക്കണ്ണ് രണ്ടും തുറപ്പിച്ചു. അച്ഛനോടൊന്ന് ചോദിക്കുന്നു, അയ്യോ എന്റെ പരമേശ്വര തിരുവടി നല്ലച്ച, നിങ്ങള് വല്ല ദേവാര പൂജയ്ക്കെങ്ങാനും പോകുന്ന നേരത്ത് കെട്ടിത്തഴകുന്ന പാൽ പശുവിനെ കട്ടെടുത്ത കള്ളന്മാര് ഞങ്ങളാണോ? നിങ്ങളുടെ ദേവാരം ഒന്നയെങ്ങാനും കട്ടെടുത്തവര് ഞങ്ങളാണോ? നിങ്ങൾ എന്റെ നാട്ടേട്ടന്മാരെ കട്ടകള്ളന്മാരെ പോലെയല്ലേ പാർവള്ളി തണ്ടിയാലെ കൊണ്ട് കെട്ടി ആ വണ്ണം കെട്ടുവാൻ ഞാനൊട്ട് സമ്മതിക്കില്ല പരമേശ്വര. അച്ഛന്റെ വനമാകി കിടക്കുന്ന മഞ്ഞപ്പിരണ്ട മൂണൂലി ചൂട്ടിച്ചു. കങ്കമണി നഗമണി മുത്തുമണി രക്തമണികളും കൊണ്ട് കോർത്തു. ആദ്യമൊന്ന് പൂജ്യം കഴിഞ്ഞു. ഉണ്ണിമകന്റെ അരയിൽ കങ്കമണി കനകമണി മുത്തുമണി രക്തമണികളും കൊണ്ട് കോർത്തു. ആദ്യമൊന്ന് പൂജ്യം കഴിഞ്ഞു. ഉണ്ണിമകനെ അണിമുഖത്തോളം ഒപ്പം പൊക്കി പിടിക്കുന്നു. ഇടം ചവിട്ടിൽ കൊണ്ട് കർണമന്ത്രം രസിക്കുന്നു. വലം ചവിട്ടിൽ വിഷ്ണുവിന്റെ മായത്തിലെ വിളന്നിനാം ഓമന പൊന്നുണ്ണി വിഷ്ണുമായേ മായ ചാത്ത മായ ചാത്ത മായ ചാത്ത എന്നിങ്ങനെ അഴകിയ പേര് വിളിച്ചു പരമേശ്വരൻ.